ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് kizhakkencherry മണ്ഡലം കമ്മിറ്റി ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. AICC സംഘടനകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ പ്രദേശങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി നമ്മുടെ കൊടി ഉയർത്തി കാണിക്കാൻ വേണ്ടി, ഉയർത്തി കൊണ്ടുപോകാൻ വേണ്ടി നടത്തുന്ന ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നേരത്തെ ഇവിടെ മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ പറഞ്ഞതുപോലെ വരാനിരിക്കുന്നതിനൊന്നും തടഞ്ഞു നിർത്തേണ്ട. എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ. എല്ലാവരും വരാനുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തരീക്ഷം നമ്മൾ കണ്ടില്ലേ? ഇപ്പൊ കേരളത്തിൽ എന്താ നടക്കുന്നത്? രണ്ടാം ഭരണം കൊടുത്തു. ഈ രണ്ടാം ഭരണം കൊടുത്തിട്ട് ഈ ഭരണം നമുക്ക് വേണ്ട, സാധാരണക്കാർക്ക് വേണ്ട, കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് തൃപ്തി ഉണ്ടാക്കുന്ന ഭരണമാണ്. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാക്കുക. അവരെ ചോദിച്ചു, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ പറയുന്നത്, ആളെ കൊല്ലാനും കൊല്ലാനും പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ല ഞാൻ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ചില നല്ലവരുണ്ടല്ലോ, അവർക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ ഇത് എന്റെ സർക്കാരാണെന്ന്? ഇത് മുതലാളിമാരുടെ സർക്കാർ, ഇത് ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും സർക്കാർ. കമ്മ്യൂണിസം എന്ന് പറയുന്നത് കേട്ടുകേൾവി പോലും നടത്തില്ല അവര്. അതിന്റെ പരിണത ഫലമല്ലേ ആശുപത്രികളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതിന്റെ ഫലമല്ലേ നമ്മൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാട്ടിൽ?
മണ്ഡലം പ്രസിഡന്റ് C ചന്ദ്രൻ അധ്യക്ഷനായി. DCC president A Thankappan, VK Sreekandan MP, Rahul Mamkootathil MLA, മുൻമന്ത്രി VC Kabeer, professor KA Thulasi, VS Vijayaraghavan, Ramya Haridas, CV Balachandran, doctor Arsalan Nizam, Palayam Pradeep തുടങ്ങിയവർ സംസാരിച്ചു.